ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ മൊത്തം സീനായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ വർഷ എന്തിന് ടെന്റിൽ കിടത്തി എന്നുള്ള ചോദ്യവുമായിട്ട് വർഷയുടെ അമ്മ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയം രവി അവിടെ ഉണ്ടായിരുന്നില്ല. വീട്ടിലാകെ മൊത്തം ബഹളമായി കേട്ടോ. നമ്മുടെ വർഷയുടെ അമ്മ ആകെ മൊത്തം സീനാക്കി, വാ വർഷ വീട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിന്റെ കയ്യിൽ നിന്നൊക്കെ വലിച്ച് ചേച്ചി ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ ടൈം നമ്മുടെ സച്ചിയുടെ അച്ഛൻ രവിയെയും അമ്മയും ഒക്കെ കുറ്റപ്പെടുത്തി ഒരുപാട് സംസാരിച്ചു നമ്മുടെ ശ്രീകാന്തിന്റെ ഭാര്യയുടെ അമ്മ, അതായത് വർഷയുടെ അമ്മ. അപ്പോൾ ഒരുപാട് പ്രശ്നമുണ്ടായി കേട്ടോ. അവിടെ എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി. ആ സമയത്താണ് നമ്മുടെ സച്ചി അകത്തേക്ക് വരുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് സച്ചി വരുന്നത്. നിങ്ങൾ എന്റെ അച്ഛനെ പറഞ്ഞു, എന്റെ അമ്മയെ പറഞ്ഞു, ഞാൻ ഇതൊന്നും സഹിക്കില്ല കേട്ടോ. നിങ്ങൾ റൂം പൊട്ടിപ്പോയത് കൊണ്ടല്ലേ നമുക്ക് ടെൻറ്റ് വാങ്ങേണ്ടി വന്നത്, വർഷയും പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചിയുടെ ഒരു ഗുണ്ടായിസം കളിയാണ് നമ്മുടെ സച്ചിക്കുള്ളത് എന്നാണ് രേവതിയുടെ അമ്മയൊക്കെ പറയുന്നത് അവരുടെ അച്ഛനോട്. അപ്പോൾ ഇന്നത്തെ സീനൊക്കെ പോളി സീനാണ്. എല്ലാവരും ഏഷ്യാനെറ്റിൽ മറക്കാതെ കാണുകയായിരിക്കും. പ്രോമോ അടിപൊളിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വാച്ച് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനാ ഇനാബിൾ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ എഴുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടൂ. അപ്പോൾ ബൈ ബൈ, അടുത്ത പ്രോമോയിൽ കാണാം.